പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ദിവസങ്ങളിൽ കിട്ടിയ ഒരു ന്യൂസ് നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഇന്ന് ഞാൻ നിങ്ങളോട് കൂടെ ഈ സമയം ചെലവഴിക്കുന്നത്. ഇത് മൊസാംബിക് എന്ന രാജ്യത്തെ ഒരു സംഭവമാണ്. ഇത് നടന്നിട്ട് ഏതാണ്ട് ഒരു വർഷത്തോളമായെങ്കിലും ഇതുവരെയും പുറലോകത്ത് ഇതാരും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. DW news എന്ന് പറഞ്ഞൊരു ന്യൂസുകാരാണ് ഇത് ആദ്യമായിട്ട് പുറത്തു കൊണ്ടുവരുന്നത്. ഇത് മൊസാംബിക്കിലുള്ള ക്രിസ്തീയ സമൂഹത്തെ ടാർഗറ്റ് ചെയ്ത് കലാപകാരികളുടെ ഗ്രൂപ്പ്, പ്രത്യേകിച്ച് തീവ്രവാദ സംഘങ്ങൾ ആക്രമണം നടത്തി കുട്ടികളെ കൊല ചെയ്യുക, കുട്ടികളെ തട്ടിക്കൊണ്ട് പോവുക, എന്നിട്ട് അവിടെയുള്ള ക്രിസ്ത്യാനികൾ പോയി ഗ്രാമങ്ങളിലും അവിടെയുള്ള അഭയാർത്ഥി ക്യാമ്പുകളിൽ തമ്പടിച്ച് അവരെ ഒരു ആൾ തിരിഞ്ഞു നോക്കാതെ അവഗണിക്കപ്പെട്ട് കിടക്കുന്ന ഒരു വാർത്തയാണ് DW news ഇപ്പോൾ നമ്മുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്.
But after months of waiting, our correspondent Adrian Krish was accredited and has now sent us some rare insights into the brutal situation.
ഇത് മൊസാംബിക് എന്ന് പറഞ്ഞ രാജ്യമാണ്. ഈ മൊസാംബിക് എന്ന് പറഞ്ഞ രാജ്യത്ത് നിന്ന് ഈ വാർത്ത ഇപ്പം DW ന്യൂസിന് ഇത് കിട്ടാൻ കാരണം അത് ഐക്യരാഷ്ട്രസഭയുടെ ഭക്ഷണ വിതരണ സംഘത്തിൽപ്പെട്ട ആളുകൾ അവിടെ ഭക്ഷണ വിതരണം ചെയ്ത് അവരിൽ നിന്ന് കിട്ടിയ വാർത്തയാണ് ഇപ്പോൾ ഇത് ഈ ന്യൂസായിട്ട് DW news നമ്മുടെ മുമ്പിൽ കൊണ്ടുവരുന്നത്. ഈ ഭക്ഷണ ഐക്യരാഷ്ട്രസഭയുടെ ഈ സംഘത്തിന് തന്നെ അവിടെ എത്തിച്ചേരാൻ ഒരുപാട് ബുദ്ധിമുട്ട് വന്നു. അവർ ബോട്ടിൽ പോയി പോകണം, യാത്രാ സൗകര്യം ഇല്ലാത്ത സ്ഥലം, ബോട്ടിടയ്ക്ക് കേടുവന്നു. പിന്നെ പുഴയിലൂടെയും നദിയിലൂടെയൊക്കെ നടന്ന് അവർ കാട്ടിലൂടെയൊക്കെ നടന്ന് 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 മൈലുകൾ നടന്നിട്ടാണ് ഈ അഭയാർത്ഥി ക്യാമ്പിൽ എത്തിച്ചേരുന്നത്. അവിടെ ചെല്ലുമ്പോൾ കണ്ട കാഴ്ച, സ്ത്രീകളും കുട്ടികളും നിസ്സഹായരായ ഒരുപാട് പേര് തമ്പടിച്ച് കിടക്കുന്ന ഒരു അഭയാർത്ഥി ക്യാമ്പാണ് ഇവർക്ക് കാണാൻ പറ്റിയത്.
We are traveling to Kirimba Island, where the United Nations World Food Program is planning a food distribution program.
The engines are too heavy, yeah.
But our boat's journey ends at the halfway point. The tide is going out, so we have to continue on foot. The area is dangerous. On the close by mainland there are still regular attacks by Islamist insurgents.
Islamic ഇൻസർജൻസിൻ്റെ attack നിരന്തരം നടക്കുന്ന ഭൂപ്രദേശമാണിത്.
We've been trekking about half an hour now. Unfortunately, we don't know really how far it is, but hopefully 2 hours. So far, the water hasn't been that deep. Let's see how the rest continues.
We've been on the road for 3 hours through the sea and the mangroves. Then we meet the first locals. And finally we reach the remote island which was attacked by terrorists last year. They looted the village and murdered 2 people. When we reach the food distribution venue, the local head of administration tells us the terrorists also kidnapped 30 children. Bish Oliveira's 16-year-old daughter Mwanarabo is one of the missing children. She disappeared without a trace.
അവരുടെ മക്കളെ അവർക്ക് നഷ്ടപ്പെട്ടു.
These
ഇതുവരെ അവർക്ക് ട്രേസ് ഔട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല, കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അവർ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ പറ്റുന്നില്ല. അതേപോലെ വേദനിക്കുന്ന മാതാപിതാക്കൾ, അതുപോലെ കുടുംബങ്ങളെല്ലാം കണ്ണുനീർ കടലായിരിക്കുന്ന ഒരു അഭയാർത്ഥി ക്യാമ്പാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
These people are just evil. They come from far away, take away our children and don't even tell us why or what they want. I am sad, I'm angry. I just don't understand. Issa Hamisi was there when Mwanarabu was kidnapped. He almost ended up in the same situation himself.
Wakitola mpaka Kisanga,
തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയ ഒരു വലിയ ഒരു സംഘത്തിലെ കുട്ടികളിൽപ്പെട്ട ഒരു കുട്ടിയാണ് ഈ കുട്ടി. ഇതുപോലെ ഒരു വലിയ സംഘം കുട്ടികളെ, ഒരു 10-30 കുട്ടികളെ അവർ തട്ടിക്കൊണ്ടുപോയി. അതിൽ നിന്ന് രക്ഷപ്പെട്ട കുട്ടികളിൽ ഒരാൾ അവരുടെ അനുഭവം പറയുകയാണ്. അവർ പറയുകയാണ്, ഈ മിലിറ്റൻസ് ഇവരോട് പറഞ്ഞത്, നിങ്ങൾക്ക് തോക്ക് തന്ന് തോക്ക് പരിശീലിപ്പിക്കും, നിങ്ങളെ മിലിറ്റൻ്റാക്കി മാറ്റും, നിങ്ങളെ തിരിച്ച് തോക്കുമായിട്ട് ഇവരെ വെടി വയ്ക്കാൻ വേണ്ടി വീണ്ടും നിങ്ങളെ തീവ്രവാദി ഗ്രൂപ്പുകളായിട്ട് അയക്കും. ആൺകുട്ടികളെ മുഴുവനും മിലിറ്റൻസാക്കി മാറ്റുക, പെൺകുട്ടികളൊക്കെ അവരുടെ ഭാര്യമാരാക്കിയ സെക്സ് സ്ലേവ്സാക്കി മാറ്റുക, ഇതാണ് അവരുടെ പ്രവർത്തനം എന്ന് ഈ കുട്ടി, അവിടെ നിന്ന് രക്ഷപ്പെട്ട കുട്ടി ഈ ഇൻ്റർവ്യൂവിൽ പറയുകയാണ്.
wengine wakirudi sofeti kuuka
They said, we are taking you with us to our camp. We will train you and teach you to shoot and make you a soldier. But 5 boys, 2 girls and myself managed to escape on the way there. After they said they wanted to make the boys into soldiers, what did they say to the girls? They said, we will make them our wives.
wanaka nkawa walombe.
So far there has been no international outcry because the news still hasn't got out of the island without electricity or a telephone network almost 1 year on.
ഇതുവരെയും ഈ വാർത്ത പുറം ലോകത്തേക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. ഈ കാര്യത്തിന് വേണ്ടി മൊസാംബിക്കിൽ ഇതുപോലെ വേദന അനുഭവിക്കുന്ന ഈ ഇങ്ങനെയുള്ള ക്രിസ്തീയ സമൂഹത്തിന് വേണ്ടി ആരും ശബ്ദം ഉയർത്തിയിട്ടില്ല. ഗവൺമെൻറ്റിൻ്റെ ഏജൻസികൾ ആരും എത്തിയിട്ടില്ല. പ്രത്യേകിച്ച് പോലീസോ പട്ടാളമോ ഒന്നും ഇവരുടെ സഹായത്തിന് എത്താൻ പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു പ്രത്യേക നിസ്സഹായ അവസ്ഥയിലൂടെ ഈ സമൂഹം കടന്നു പോവുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 57% ക്രിസ്ത്യാനികളുള്ള ഒരു രാജ്യത്താണ് ഇതുപോലുള്ള ഇവർ നിസ്സഹായാവസ്ഥ അനുഭവിക്കുന്നത്. എന്താ ഇതിൻ്റെ അർത്ഥം? തക്ക സമയത്ത് ഉണരുന്നില്ല, തക്ക സമയത്ത് പ്രതികരിക്കുന്നില്ല, തക്ക സമയത്ത് ഇടപെടുന്നില്ല, നേതൃത്വങ്ങൾ ഉണരുന്നില്ല, സമൂഹം ഉണരുന്നില്ല. അവരെല്ലാവരും വിചാരിക്കുന്നത് എന്താ, ആരെങ്കിലുമൊക്കെ ചെയ്തോളും, ആരെങ്കിലുമൊക്കെ പ്രതികരിച്ചോളും. ഇത് കേരളത്തിന് ഒരു പാഠമാണത്. ഇത് കേരളത്തിന് നമുക്കൊരു പാഠമാണ്. നമ്മളിപ്പോഴും നമ്മുടെ ഒരുപാട് പേര് വിചാരിക്കണ്ട, നമ്മുടെ നേതാക്കന്മാർ പ്രതികരിക്കും, നമ്മുടെ ലീഡർമാരുണ്ടല്ലോ, വൈദികരുണ്ടല്ലോ, അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കന്മാരുണ്ടല്ലോ, സാംസ്കാരിക നായകന്മാരുണ്ടല്ലോ, പത്രമാധ്യമങ്ങളുണ്ടല്ലോ, കേരളത്തിലെ TV ഇവിടെ ഇടതുപക്ഷം ഉണ്ടല്ലോ, വലതുപക്ഷം ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഇവിടെ ഒരുപാട് തരത്തിലുള്ള സന്നദ്ധ സംഘടനകളുണ്ടല്ലോ, അവരൊക്കെ പ്രതികരിച്ചോളും, സാരമില്ല, ഞാൻ പ്രതികരിച്ചില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല എന്നാണ് ഇപ്പോഴും നമ്മുടെ ഒരുപാട് പേരുടെ മനസ്സിലിരിക്കുന്ന ഒരു ചിന്ത. ആ ചിന്ത മായ്ച്ചു കളയണം.
നാം ഉണരണം, നാം പ്രതികരിക്കണം, നാം സംഘടിക്കണം. നാം പ്രതികരിക്കുന്നില്ലെങ്കിൽ നമുക്ക് വേണ്ടി മറ്റാരെങ്കിലും വന്ന് നമുക്ക് വേണ്ടി സംസാരിക്കുമെന്ന് നമ്മൾ കാത്തിരിക്കരുത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കാലഘട്ടത്തിൽ നമ്മൾ ഉണർന്ന് പ്രതികരിക്കുന്നത് കൊണ്ട് അല്പമെങ്കിലും ഒരു ചെറിയ അനക്കം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. വളരെയധികം ആളുകൾ ഉണർന്ന് സമുദായത്തിന് വേണ്ടി സംസാരിക്കുന്നുണ്ട്. വളരെയധികം ആളുകൾ ഉണർന്ന് വിശ്വാസത്തിന് വേണ്ടി സംസാരിക്കുന്നുണ്ട്. ഒരു ജനകീയ പ്രതിരോധം ഉണരണം. ഒരു ജനകീയ മുന്നേറ്റം, ഒരു ജനകീയ പ്രതിരോധം ഉണർന്നാൽ മാത്രമേ സമുദായത്തിന് സുരക്ഷ ഏർപ്പെടുത്താൻ പറ്റുകയുള്ളൂ. സമുദായത്തിന് സുരക്ഷയ്ക്ക് വേണ്ടി വേറെ കാര്യങ്ങളുണ്ട്, സംവിധാനമുണ്ട്, ആരെങ്കിലൊക്കെ മിണ്ടിക്കോളും, ആരെങ്കിലൊക്കെ നോക്കിക്കോളും എന്ന് വിചാരിച്ചിരിക്കുന്നത് ഒരു മൗഢ്യമാണ്. നാം നമുക്ക് വേണ്ടി സംസാരിക്കാനും നമുക്ക് വേണ്ടി സുരക്ഷ ഒരുക്കാനും വേറെ ആരെങ്കിലും വരുമെന്ന് കാത്തിരിക്കരുത്. ഉണരുക. നമുക്ക് വേണ്ടി നാം സംസാരിക്കണം, നമുക്ക് വേണ്ടി നാം എഴുന്നേറ്റ് നിൽക്കണം, നമുക്ക് വേണ്ടി നാം ശബ്ദമുയർത്തണം. ഇത് നാം ജീവിക്കുന്ന ഈ കാലഘട്ടത്തിന് ആവശ്യമാണ്.